IITS വൈറ്റൽ വൈബ്സ് 2K26 സംസ്ഥാന കലോത്സവം ചരിത്രമായി. പാരാമെഡിക്കൽ വിദ്യാർത്ഥികളുടെ കലാപ്രതിഭയും സാംസ്കാരിക വൈവിധ്യവും ഒരുമിച്ച് ചേർന്ന IITS വൈറ്റൽ വൈബ്സ് 2K26 സംസ്ഥാന കലോത്സവം 3 ദിവസത്തെ നിറസാന്നിധ്യങ്ങൾക്ക് ശേഷം സമാപിച്ചു. പാരാമെഡിക്കൽ അസോസിയേഷൻ PMA സംഘടിപ്പിച്ച കലോത്സവം കൊണ്ടോട്ടി മുണ്ടക്കുളത്തെ മലബാർ കൺവെൻഷൻ സെന്ററിലും ജിലു അക്കാദമിയിലുമായി ജനുവരി 27, 28, 29 തീയതികളിലായിരുന്നു അരങ്ങേറിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 18-ലധികം കോളേജുകളിലെ വിദ്യാർത്ഥികൾ നൃത്തം, സംഗീതം, നാടകം, വാദ്യകലകൾ, ദൃശ്യകലകൾ തുടങ്ങി നിരവധി ഇനങ്ങളിൽ മാറ്റുരച്ചു. കലാപരിപാടികളിലൂടെ വിദ്യാർത്ഥികളുടെ സർഗാത്മകതയും സംഘാടന മികവും തെളിഞ്ഞ കലോത്സവം കാണികൾക്ക് മനോഹരമായ അനുഭവമായി. പോയിന്റ് പട്ടികയിൽ 79 പോയിന്റ് നേടി DIMS academy Wayanad ഒന്നാം സ്ഥാനവും ഫർസാന മെമ്മോറിയൽ ട്രോഫിയും സ്വന്തമാക്കി. 78 പോയിന്റ് വീതം നേടി KIMS Valanchery, Medixo institute of medical technology എന്നിവർ രണ്ടാം സ്ഥാനവും പങ്കിട്ടു. 75 പോയിന്റ് നേടി ഫർസാന മെമ്മോറിയൽ ജിലു അക്കാദമി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും ക്യാഷ് അവാർഡും വിതരണം ചെയ്തു. ഒന്നാം സ്ഥാനക്കാർക്ക് 25,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 15,000 രൂപയും മൂന്നാം സ്ഥാനത്തിന് 10,000 രൂപയും സമ്മാനമായി നൽകി. കലാപരിപാടികൾക്കൊപ്പം സുഗമമായ വേദി ക്രമീകരണങ്ങളും മികച്ച ശബ്ദപ്രകാശ സംവിധാനങ്ങളും കൃത്യമായ സമയക്രമവും കലോത്സവത്തിന്റെ മാറ്റ് വർദ്ധിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും രക്ഷിതാക്കളും കലാസ്നേഹികളും വൻതോതിൽ പങ്കെടുത്തത് കലോത്സവത്തിന് കൂടുതൽ ഊർജം പകർന്നു. പാരാമെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠന ജീവിതത്തിനൊപ്പം കലയും സംസ്കാരവും എത്രമാത്രം പ്രധാനമാണെന്ന് ഓർമ്മിപ്പിച്ച IITS വൈറ്റൽ വൈബ്സ് 2K26 സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും ഉത്സവമായി മാറിയാണ് ചരിത്രത്തിൽ ഇടം നേടിയത്. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.